2 2 വെച്ചിട്ട്, അതായത് 1 2 1 2 അങ്ങനെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്രഗ്നൻറ്റ് ലേഡീസിന് വേണ്ടിയിട്ടാണ്. സ്പെഷ്യൽ വീഡിയോ ആണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എനിക്കിപ്പോൾ 2 കുട്ടികളുണ്ട്. അപ്പോൾ ആദ്യത്തെ കുട്ടിയെ ഞാൻ പ്രസവിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ടെക്നിക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കാതിരുന്നതിൻ്റെ ഒരുപാട് എനിക്ക് ഉണ്ടായിരുന്നു. പെയിനൊക്കെ നല്ലപോലെ എനിക്കറിയാൻ പറ്റി. പക്ഷേ രണ്ടാമത്തെ കുഞ്ഞിനായപ്പോൾ ഞാൻ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ പഠിച്ചു. പഠിച്ചതിന് ശേഷം ഞാൻ ട്രൈ ചെയ്ത് വിജയിച്ച ഒരു കാര്യം നിങ്ങൾക്ക് കൂടി വേണ്ടി പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ്. അതായത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് പോയപ്പോഴേക്കും ഞാൻ നേരത്തെ തന്നെ ഡോക്ടറെ അടുത്ത് സംസാരിച്ച് ബ്രീത്തിങ് എക്സസൈസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അവർ കറക്റ്റായിട്ടത് പറഞ്ഞു തരും. ഇതെല്ലാം തന്നെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഗൈനക്കോളജിസ്റ്റ് എനിക്ക് പറഞ്ഞു തന്ന ബ്രീത്തിങ് എക്സസൈസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേദന സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതായത് ആദ്യത്തെ വേദന നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ 40 to 45 സെക്കൻഡാണ്. ഓക്കെ, അപ്പോൾ 40 to 45 second വേദന വരുന്ന ആ വേദന നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ടതാണ് ബ്രീത്തിങ് എക്സസൈസ്. അതെന്തിനാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ വേദന വരുന്നത് നമ്മളറിയില്ല. അതായത് നമ്മുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ശ്രദ്ധ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യണം. അപ്പം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോഴേക്കും നമ്മൾ കൗണ്ട് കൂടി ചെയ്യുമ്പോഴേക്കും നമ്മുടെ ശ്രദ്ധ വീണ്ടും ആ കൗണ്ട് ചെയ്യുന്നതിലും ബ്രീത്ത് ചെയ്യുന്നതിലാവും. പിന്നെ ലേബർ റൂമിൽ നിങ്ങൾ കയറി കഴിയുമ്പോൾ മനസ്സിലൊന്ന് ഒരു സന്തോഷം കൊടുക്കുക. ഇത്രയും നാൾ നമ്മുടെ വയറിലിരുന്ന കുഞ്ഞു വാവ ദാ ഇപ്പോൾ പുറത്ത് വന്ന് എൻ്റെ വാവ എന്നെ കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ വാവയെ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ വാവയെ പെട്ടെന്ന് പുറത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്രസ് ഒന്ന് കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് കുഞ്ഞിന് പൊസിഷനൊക്കെ തിരിഞ്ഞ് തലയൊക്കെ തിരിഞ്ഞ് വന്നിട്ട് വേണം. അപ്പോൾ ആ ഒരു സമയത്ത് കോൺട്രാക്ഷൻ റിലാക്സേഷനുള്ള സമയത്ത് നമുക്ക് ചെറിയൊരു വേദന ഉണ്ടാവും. ആ വേദന നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കുഞ്ഞാവിനെ ഇപ്പം കാണണമെന്നുണ്ടെങ്കിൽ ആ വേദന നമ്മൾ സഹിക്കണം. അപ്പോൾ അതൊരു വേദന എന്നുള്ളതിലും ആ വേദനയാണ് എന്നുള്ളത് മനസ്സിൽ നിന്ന് കളയുക. എല്ലാവരും പറയും പ്രസവ വേദന, പ്രസവ വേദന, പ്രസവ വേദന. ആ ഒരു വേദനയല്ല അത്, അതൊരു വേദനയല്ല, അതൊരു സുഖമുള്ളൊരു ഫീലാണ്. അതായത് നമ്മുടെ കുഞ്ഞുവാവയെ നമ്മളിപ്പോൾ കാണാൻ പോവുകയാണ്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൈൻഡ് ഹാപ്പിയാണ്, നമ്മുടെ കോൺസെൻട്രേഷൻ ബ്രീത്തിങ്ങിലേക്ക് പോവും, കൗണ്ട് ചെയ്യുന്നതിലേക്ക് പോവും. അപ്പോൾ ഫസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഹേൽ ചെയ്യുക, എക്സ്ഹേൽ ചെയ്യുക. ഇൻഹേൽ ചെയ്യുന്നത് 4, എക്സ്ഹേൽ ചെയ്യുന്നത് 6, 4:4:6 എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇൻഹേൽ ചെയ്യുക. അപ്പം ഞാൻ കൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ഇൻഹേൽ ചെയ്യാൻ പോവാണ്. ഇൻഹേൽ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ കൈ വയറിൽ വെക്കുക. വയറിൽ വെച്ചതിന് ശേഷം റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യുക, 40 to 45 second വരുന്ന ആ ഒരു പെയിൻ വരുന്ന ആ ഒരു ടൈമിൽ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ വേദന വരുന്ന സമയത്ത് ഇത് ചെയ്യുക, വേദന പോയി കഴിയുമ്പം റിലാക്സ് ചെയ്യുക. ഓക്കെ, റിലാക്സ് ചെയ്ത് ഇനി അടുത്ത വേദന വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ നമ്മൾ മാക്സിമം എനർജിയൊക്കെ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ലെവൽ ഓഫ് പെയിനിലേക്ക് നമ്മൾ കടക്കുവാണ്. ആ ഒരു വേദന വരുന്നത്, വേദന നിൽക്കുന്നത് ഒരു 50 to 55 സെക്കൻഡാണ് അടുത്തൊരു പെയിനിൻ്റെ ടൈം നിൽക്കുന്നത്. അപ്പോൾ ആ വേദന വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നതാണ് ഇങ്ങനെ, അതായത് 2 2 വെച്ചിട്ട്, അതായത് 1 2 1 2 അങ്ങനെ. ഓക്കെ, അപ്പോൾ ആ ഒരു വേദന വരുന്ന സമയത്ത് ഈ ഒരു എക്സസൈസ് ചെയ്യുക. അതിനുശേഷം വേദന പോയി കഴിയുമ്പം റിലാക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലേക്ക്, അതായത് നമ്മുടെ ബേബി വരാൻ പോവുകയാണ്, നമ്മളിപ്പോൾ ബേബിയെ കാണും. ഓക്കെ, അപ്പം നല്ല വേദന വരാൻ പോവുകയാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ കൂടെ ചെയ്തോളൂ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളൂ. Okay, ready? ഹോ ഹോ ഹോ. ഓക്കെ, ചിരി വരുന്നുണ്ടോ? ചിരിക്കണ്ട കേട്ടോ, നമ്മുടെ ബേബി വരാൻ പോവുകയാണ്. വേദന ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് 3 ബ്രീത്തിങ് എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് നമ്മൾ സൗണ്ട് എടുത്തോണ്ട്, ഇപ്പം ഈ നമ്മൾ ഈ ഡെലിവറി ടൈമിൽ നമ്മൾ വേദന വരുമ്പം കാറിക്കൂലേ, ഞാൻ കാറിക്കൂകിയായിരുന്നു. അതായത് ഞാൻ 2 എക്സസൈസ് ഞാൻ ചെയ്തു. മൂന്നാമത്തത് ചെയ്യാൻ വേണ്ടി ഇപ്പം ഞാൻ കാണിച്ച വർക്കൗട്ട് ചെയ്യാനായിട്ട് പോയ സമയത്ത് സിസ്റ്റേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ പൊസിഷൻ തിരിഞ്ഞു വന്നിട്ടില്ല, കുഞ്ഞ് സ്റ്റിൽ റൈറ്റ് സൈഡിലാണ് ഉള്ളത്, ചിലപ്പോൾ സിസേറിയൻ വേണ്ടി വന്നേക്കാം എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ടെൻഷനായി. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ലേബർ റൂമിൽ ഡോക്ടർ സിസ്റ്റേഴ്സൊക്കെ പറയുന്നത് ടെൻഷൻ അവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവരുത്. അത് അവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധ കൊടുക്കണ്ട. നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ശ്രദ്ധ ഇതിലേക്കായിക്കോളും. നമ്മുടെ ബേബി നമ്മുടെ അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും ഫൈനലായിട്ടുള്ള പെയിൻ നമ്മൾ സഹിച്ചു. നമ്മൾ പെയിൻ എവിടെയാ, പെയിൻ എപ്പോഴായിരുന്നു ഒരറിവുമില്ല. നമ്മളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ ബ്രീത്ത് ചെയ്തു, നമ്മൾ കൗണ്ട് ചെയ്തു, പിന്നെ നമ്മുടെ മൈൻഡിൽ എന്താണ് നമ്മുടെ ബേബിയെക്കുറിച്ചുള്ള ഇമാജിനേഷൻ, ബേബി ഇപ്പോൾ വരും, ബേബിയെ കാണാമല്ലോ എന്നുള്ളൊരു തോട്ടുമായിരിക്കും. അതായത് പെയിനൊക്കെ അവിടെ വന്ന് കുഞ്ഞ് കോൺട്രാക്ഷൻ റിലാക്സേഷനും കാര്യം കഴിഞ്ഞ് കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ കഴിഞ്ഞ് കുഞ്ഞുവാവ പുറത്തും വന്നു, നമ്മളിത് അറിഞ്ഞുമില്ല. ഓക്കെ, ആ ഒരു രീതിയിലാവട്ടെ നിങ്ങളുടെ ഡെലിവറിയും. ഒരു കുഴപ്പമില്ലാതെ വാവയും അമ്മയും നല്ല സേഫായിട്ട് ദൈവം തരട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രഗ്നൻറ്റ് ലേഡി കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് ടെൻഷൻ നിങ്ങൾക്കുണ്ടെങ്കിലും, ഫാമിലി പ്രോബ്ലം ഉണ്ടെങ്കിലും, എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ബേബിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. പ്രഗ്നൻസി ടൈമിൽ നല്ല നല്ല മ്യൂസിക്കുകൾ കേൾക്കുക, നല്ല സോങ് കേൾക്കുക, നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, നമുക്കൊരുപാട് ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ ഈ പ്രഗ്നൻസി ടൈമിൽ, അതുപോലെ ഈ ഡെലിവറി ടൈമിൽ, after pregnancy also important, after delivery also you have to be happy, happy and cool. Okay, എങ്കിൽ മാത്രമേ നിങ്ങളുടെ കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞുവാവയെ നിങ്ങൾക്ക് ഹാപ്പി മൈൻഡോട് കൂടി ടേക്ക് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, കാമായിട്ട് ഹാപ്പി ആയിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെയാണ് നിങ്ങൾ പ്രഗ്നൻസിയൊക്കെ കഴിയുന്നതെങ്കിൽ അവിടെയും ഇതുപോലെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ പ്രഗ്നൻസിക്ക് മുൻപും ഇതുപോലെ മെൻ്റൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. പോയി നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നല്ല കൗൺസിലിംഗ് ഒക്കെ എടുക്കാം, മൈൻഡ് ഹാപ്പിയാക്കി വെക്കാം. അപ്പം ബിഫോർ പ്രഗ്നൻസിയും ആഫ്റ്റർ പ്രഗ്നൻസിയും on the delivery time also you have to be cool and happy. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much.